തന്റെ ഗവേഷണ വിഷയമായിരുന്ന കൊട്ടാരക്കരയെ ഒരിക്കൽ കൂടി കാണാൻ, അതിലുപരി 10 വർഷങ്ങൾക്ക് മുമ്പ് ഈ നാടിനെക്കുറിച്ച് പഠിക്കാനെത്തിയപ്പോൾ തന്നെ പൊന്നുപോലെ നോക്കിയ ജീവയെയും കുടുംബത്തെയും ഒരു വട്ടം കൂടി കാണാൻ. അതിനാണ് സ്വീഡിഷ് നരവംശ ശാസ്ത്രജ്ഞയായ ഷെസ്റ്റിൻ എറിക്സൺ കൊട്ടാരക്കരയിലെത്തിയത്. കരിക്കത്തെ വീട്ടിൽ ജീവയും കുടുംബാംഗങ്ങളും ഷെസ്റ്റിന് സ്നേഹോഷ്മളമായ സ്വീകരണം നൽകി. 2006-ൽ ഈ നാട്ടിലെത്തിയപ്പോൾ കൊട്ടാരക്കര പട്ടണത്തിൽ നിന്നും ജീവയ്ക്കൊപ്പം വാങ്ങിയ കുപ്പായം ധരിച്ചാണ് ഷെസ്റ്റിൻ എത്തിയത്. 80 വയസ്സ് പിന്നിട്ട സ്വീഡൻകാരിയുടെ ഈ നാടിനെക്കുറിച്ചുള്ള ഓർമ്മകൾക്ക് യുവത്വത്തിന്റെ ചുറുചുറുക്ക്.
It is fantastic. I never thought I see her again or her family, and now I'm here. And I didn't know about her parents, if they were alive or, I mean, they were old. They are old. But I heard they were here and also here in Karikkam, but in another house. So, and that we could meet. It was fantastic, in <laughs> fact. But it is very kind in Kottarakara. I mean, we felt also that my sister's granddaughter, she felt it. I like it here.
കെനിയയിലെ കിക്കുക്കു ഗോത്രക്കാരുടെ പരമ്പരാഗത മേൽവസ്ത്രമായ കോങ്കോ പുതപ്പ് ജീവയ്ക്ക് സമ്മാനമായി കരുതിയാണ് ഷെസ്റ്റിൻ എത്തിയത്. സ്നേഹനിധിയായ ഈ വല്യമ്മയെപ്പറ്റി ജീവയ്ക്കും പങ്കുവയ്ക്കാനുള്ളത് നല്ല ഓർമ്മകൾ മാത്രം.
താമസിക്കാൻ ഒരു സ്ഥലം വേണം. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഞങ്ങൾ പരിചയപ്പെടുന്നത്. അങ്ങനെ ഓൾമോസ്റ്റ് മൂന്നാഴ്ച ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ എവിടെ പോയാലും ഞാൻ കൂടെ ചെല്ലുകയും ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യും ഓരോ സ്ഥലത്ത് പോകാനൊക്കെ. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വന്നതിന് ശേഷമാണ് എന്ത് പർപ്പസിനാണ് ഇവിടെ വന്നിട്ടുള്ളതെന്ന് പോലും അറിയുന്നത് തന്നെ. അങ്ങനെ കുറേ ഡീറ്റെയിൽസ് എൻ്റെ അടുത്ത് ചോദിച്ചു മനസ്സിലാക്കി. ഞങ്ങൾ കുറേ കാര്യങ്ങൾ സംസാരിക്കുമായിരുന്നു. ബാംബു സബ്ജക്റ്റിനെ പറ്റിയായിരുന്നു ആ സമയത്ത് ഒരു തീസിസ് തയ്യാറാക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് മെയിൽ അയക്കും, ഫേസ്ബുക്കിൽ കാണാറുണ്ട്, അങ്ങനത്തെ റിലേഷൻ കീപ്പ് ചെയ്തിരുന്നു. പിന്നെ ഇപ്പോൾ 10 വർഷം കഴിഞ്ഞു, വീണ്ടും കണ്ടുമുട്ടിയത് വളരെ സന്തോഷമുണ്ട്.
രണ്ടാം വരവിൽ സഹോദരിയുടെ കൊച്ചുമകൾ അമാൻഡയും ഷെസ്റ്റിനൊപ്പമുണ്ടായിരുന്നു. കുട്ടികളോടും മുതിർന്നവരോടും കുശലം പറഞ്ഞ് മണിക്കൂറുകൾ ചെലവിട്ട ശേഷമാണ് ഇവർ മടങ്ങിയത്. എപ്പോൾ ഇന്ത്യയിലെത്തിയാലും തന്റെ പ്രൈം ഡെസ്റ്റിനേഷൻ കരിക്കത്തെ ഈ വീടാണെന്ന ഷെസ്റ്റിന്റെ വാക്കുകൾ മനുഷ്യ മനസ്സുകൾക്കിടയിലെ സ്നേഹത്തിന്റെയും ചേർച്ചയുടെയും നേർസാക്ഷ്യങ്ങളാകുന്നു. Arun Govindakurup, Mathrubhumi news, Kottarakkara.